ആ ഹേയ് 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 എല്ലാവർക്കും നമസ്കാരം. ഒന്ന് നിൽക്കണേ, ഇതൊന്ന് നേരെയാക്കട്ടെ. കുറച്ച് കാലമായല്ലോ. നിങ്ങൾക്കൊക്കെ എങ്ങനെയുണ്ട്? ആ അതെ, ഞാൻ എന്റെ ഡിട്രോയിറ്റ് ലയൺസിനെ പിന്തുണക്കുകയാണ്. അവർ കഴിഞ്ഞ രാത്രി ജയിച്ചു. ഇന്ന് എന്റെ കോംബോ തൊപ്പി വെച്ചിട്ടില്ല, കാരണം തണുപ്പാണ്. എന്തുകൊണ്ടാണ് തണുപ്പ്? കാരണം ഇത് ശൈത്യകാലമാണ്, തണുപ്പായിരിക്കേണ്ട സമയം. ഞാൻ നിങ്ങളെ എല്ലാവരെയും മിസ് ചെയ്തു എന്ന് പറയാൻ ആഗ്രഹിക്കുന്നു. ഞാൻ ലൈവുകൾ ചെയ്യാതിരുന്നതിന് നല്ല കാരണങ്ങളുണ്ട്. അതിനുള്ള ഉത്തരം നിങ്ങൾക്കറിയാമെന്ന് ഞാൻ കരുതുന്നു. പക്ഷേ ഞാൻ പറയാം, നമുക്ക് സംസാരിക്കാൻ പറ്റുന്നതും സംസാരിക്കാൻ പറ്റാത്തതുമായ ചില കാര്യങ്ങളുണ്ട്. അത്രയേ ഉള്ളൂ. ഞാൻ ഒരിക്കലും മാർഗനിർദ്ദേശങ്ങൾ ലംഘിക്കാൻ ആഗ്രഹിക്കുന്നില്ല. ഒരുപാട് ആളുകൾ ഇപ്പോൾ സംസാരിക്കാൻ പാടില്ലാത്തതിനെക്കുറിച്ച് അല്പം കൂടുതലായി സംസാരിക്കുന്നുണ്ടാകാം. നിങ്ങളെ അറിയിച്ചെന്ന് മാത്രം. ഇതൊന്ന് നോക്കട്ടെ, ഇത് വ്യക്തമാണോ? ആണെന്ന് തോന്നുന്നു. ഞാനിപ്പോൾ ഇവിടെ വന്നത് വിക്ടറി വിത്ത് ആഷിനെക്കുറിച്ചും അത് എന്താണെന്നും അല്പം വിശദീകരിക്കാനാണ്. ആളുകൾ ഇപ്പോൾ ശരിക്കും ആശയക്കുഴപ്പത്തിലാണെന്ന് ഞാൻ കരുതുന്നു. അത് ഒരൽപ്പം പരിഹരിക്കാൻ ഞാൻ ശ്രമിക്കാം. അവർക്ക് എന്താണ് ആശയക്കുഴപ്പമുള്ളത്? ആളുകൾ തിരക്കുകൂട്ടുന്നു, പരിഭ്രാന്തരാകുന്നു. ആരും പരിഭ്രാന്തരാകരുത് എന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. ആരും സമ്മർദ്ദത്തിലാകരുത്. എല്ലാവർക്കും വിക്ടറി വിത്ത് ആഷിൽ ചേരാൻ കഴിയും. പക്ഷേ വിക്ടറി വിത്ത് ആഷ് ശരിക്കും എന്താണ് എന്ന് ഞാൻ ഒരൽപ്പം വിശദീകരിക്കാൻ ആഗ്രഹിക്കുന്നു. ഞാൻ ഇതിനെക്കുറിച്ച് ചിന്തിച്ചു. ഇത് എന്റെ അഭിപ്രായമാണ്. ട്രേഡുകളെക്കുറിച്ച്, അതായത് plumbing, air conditioning, heating, mechanics എന്നിവ പഠിക്കുന്നത് പോലെയുള്ള ട്രേഡുകളെക്കുറിച്ച് ഞാൻ ചിന്തിക്കുകയായിരുന്നു. ഞാൻ ഇതേക്കുറിച്ച് ചിന്തിച്ചു. എന്നിട്ട് തീർച്ചയായും ഞാൻ അത് നോക്കി. സത്യം പറഞ്ഞാൽ ഈ കാര്യങ്ങൾ എനിക്കറിയാമായിരുന്നു. എനിക്ക് സാധാരണ വായിക്കുന്നത് ഇഷ്ടമല്ല. എങ്കിലും ഈ രണ്ട് കാര്യങ്ങൾ ഞാൻ നിങ്ങൾക്ക് വായിച്ചു തരാം. ഒന്നാമത്തേത് ട്രേഡ് ജോലികളെക്കുറിച്ചാണ്. ട്രേഡ് ജോലികൾ ട്രേഡ് ജോലികൾ എന്നാൽ പ്രത്യേക പരിശീലനവും വൈദഗ്ധ്യവും ആവശ്യമുള്ള ജോലികളാണ്. അവ സാധാരണയായി പ്രായോഗിക അനുഭവത്തിലൂടെയോ ട്രേഡ് സ്കൂൾ പ്രോഗ്രാമുകളിലൂടെയോ ആണ് നേടുന്നത്. സാധാരണ ജോലികളിൽ നിന്ന് വ്യത്യസ്തമായി ട്രേഡ് ജോലികൾ പലപ്പോഴും ജോലിയിൽ വേഗത്തിൽ പ്രവേശിക്കാൻ സഹായിക്കുന്നു. പൊതുവായ തരങ്ങൾ, വൊക്കേഷണൽ പരിശീലനത്തിനായുള്ള തയ്യാറെടുപ്പ്, അപ്രന്റീസ്ഷിപ്പ് തുടങ്ങി പലതരം കാര്യങ്ങളുണ്ട്. പിന്നെ ഞാൻ രണ്ടാമത്തെ ഭാഗത്തേക്ക് കടന്നു. അത് വളരെ പ്രധാനപ്പെട്ടതാണ്. നിങ്ങളെല്ലാവരും ഇത് കേൾക്കണം എന്ന് ഞാൻ കരുതുന്നു. ഇത് മെക്കാനിക്കിനായുള്ള ഒരു ട്രേഡ് സ്കൂളിന്റെ ചെലവാണ്. മെക്കാനിക് ട്രേഡ് സ്കൂളിന്റെ ചെലവ് സ്ഥാപനം, പ്രോഗ്രാമിന്റെ ദൈർഘ്യം, സ്ഥലം എന്നിവ അനുസരിച്ച് വ്യത്യാസപ്പെടാം. പ്രോഗ്രാമുകൾ സാധാരണയായി ആറ് മാസം മുതൽ രണ്ട് വർഷം വരെ എടുക്കും. ആ കോഴ്സ് പഠിക്കാനുള്ള വില ആയിരം ഡോളർ മുതൽ ഇരുപതിനായിരം ഡോളർ വരെയാണ്. അത് മെക്കാനിക്സിന് മാത്രമാണ്. ഞാൻ ഇവിടെ തിരികെ വരാം. ഇതാണ് ഞാൻ ആളുകളോട് പറയാൻ ശ്രമിക്കുന്നത്. വിക്ടറി വിത്ത് ആഷ് പണത്തെക്കുറിച്ചുള്ളതല്ല. ഇതൊരു വിദ്യാഭ്യാസ പരിപാടിയാണ്. ഞാൻ എന്റെ സ്വന്തം വാക്കുകളിൽ പറയാം. ഇത് ആഷിന് ഇഷ്ടപ്പെടുമോ ഇല്ലയോ എന്ന് എനിക്കറിയില്ല. പക്ഷേ ക്രിസ് ജോൺസൺ ഇങ്ങനെയാണ് ചിന്തിക്കുന്നത്. അദ്ദേഹം നമ്മെ പഠിപ്പിക്കാൻ പോകുന്നത്, ഞാൻ വിശ്വസിക്കുന്നത്, ഒരു ട്രേഡാണ്. Heating, air conditioning, car engine നന്നാക്കൽ, വാഷർ ഡ്രയർ നന്നാക്കൽ എന്നിവയിൽ നിന്ന് ഒട്ടും വ്യത്യാസമില്ലാത്ത ഒരു ട്രേഡ്.
അതൊരു ട്രേഡാണ്. നമ്മൾ എല്ലാവർക്കും വേണ്ടി ചില വ്യക്തികൾ സൗജന്യമായി രൂപകൽപ്പന ചെയ്ത ഒരു trade. F R E E free, സൗജന്യമായി. ആയിരം ഡോളറല്ല, ഇരുപതിനായിരം ഡോളറല്ല, ഇത് സൗജന്യമാണ്. നമ്മൾക്കെല്ലാവർക്കും പഠിക്കാൻ കഴിയുന്ന ഒരു ട്രേഡ്. ആർക്കും ആർക്കും നമ്മൾ ഓൺലൈനെക്കുറിച്ച് പഠിക്കാൻ പോകുന്ന ഒരു ട്രേഡാണിത്. മാർക്കറ്റിംഗ്, വ്യക്തിപരമായ കഴിവുകൾ, ആളുകളോട് എങ്ങനെ സംസാരിക്കണം, എന്ത് പറയണം, എന്ത് പറയരുത്, ഇതൊരു ട്രേഡാണ് സുഹൃത്തുക്കളെ. ഇരുപത് വർഷത്തിലേറെയായി ഈ ആളുകൾക്ക് വേണ്ടി ഇത് പ്രവർത്തിച്ച ഒരു ട്രേഡാണിത്. ആ ഭാഗത്തിൽ ഞാൻ ആവേശഭരിതനാണ്. പക്ഷേ എല്ലാവരും ഇത് മനസ്സിലാക്കണം. ഞാൻ റെഡ് ലൈറ്റ് ഓടിക്കുന്നു എന്ന് വിളിക്കുന്ന ഒരുപാട് ആളുകളുണ്ട്. റെഡ് ലൈറ്റ് ഓടിച്ചാൽ എന്താണ് സംഭവിക്കുക എന്ന് നിങ്ങൾക്കറിയാമോ? നിങ്ങൾ ആരെയും കാണുന്നില്ല, അതിനാൽ നിങ്ങൾ ഉടൻ തന്നെ മുന്നോട്ടു പോകുന്നു. ഇപ്പോൾ നമ്മൾക്കിടയിൽ ഒരുപാട് ആളുകൾ ആ റെഡ് ലൈറ്റുകൾ ഓടിക്കുന്നുണ്ട്. ഞാൻ നിങ്ങളോട് ആവശ്യപ്പെടുകയാണ്, നിർത്തുക, ഇരുവശവും നോക്കുക, എന്നിട്ട് മുന്നോട്ടു പോകുക. നമ്മുടെ ജീവിതത്തിൽ നമ്മൾ ചെയ്ത എല്ലാ കാര്യങ്ങൾക്കും നിയമങ്ങളും ചട്ടങ്ങളുമുണ്ട്. സ്കൂളിലായിരുന്നപ്പോഴും നമ്മുടെ ആദ്യത്തെ ജോലിയിലും വിവാഹത്തിന് പോലും നിയമങ്ങളുണ്ട്. അതിനെക്കുറിച്ച് നിങ്ങൾക്കെല്ലാം അറിയാമല്ലോ. ഒരു നിമിഷം അതിനെക്കുറിച്ച് ചിന്തിക്കുക, എന്നിട്ട് നിങ്ങളോട് തന്നെ ചോദിക്കുക, നിങ്ങൾ ആ റെഡ് ലൈറ്റുകൾ ഓടിക്കുന്നുണ്ടോ? ഇന്നലെയും ഇന്നുമായി എന്റെ സഹോദരൻ ഗർഷ് മെൻഡറിന്റെ മുഖം ഉപയോഗിച്ച് വിക്ടറി വിത്ത് ആഷിൽ ചേരുമ്പോൾ നിങ്ങൾക്ക് കമ്മീഷൻ ലഭിക്കുമെന്നും പണത്തിന്റെ ചിഹ്നങ്ങൾ കാണിക്കുന്നുണ്ടെന്നുമുള്ള ഒരു പോസ്റ്റ് ഞാൻ കണ്ടു. അതൊരു തെറ്റായ പോസ്റ്റാണ്. അത്തരം പോസ്റ്റ് എന്ത് ചെയ്യുമെന്ന് നിങ്ങൾക്കറിയാമോ? അത് ആളുകളിൽ സമ്മർദ്ദം ചെലുത്തും. ഓ ദൈവമേ, ഞാൻ ഇതിലേക്ക് കടക്കണം എന്ന് അവർ ചിന്തിക്കും. വേണ്ട, നിങ്ങൾ സമ്മർദ്ദത്തിലാകാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. ആഗ്രഹിക്കുന്ന എല്ലാവർക്കും പ്രവേശിക്കാൻ കഴിയും. എന്റെ അറിവിൽ ഒന്നും ഇതുവരെ തുടങ്ങിയിട്ടില്ല. എല്ലാവരും ഒന്ന് ശാന്തരായി ഇരിക്കുക. നിങ്ങൾ ഒരു ഓൺലൈൻ ബിസിനസിന്റെ ട്രേഡ് പഠിക്കാൻ പോകുകയാണെന്ന് ചിന്തിക്കുക. ഓൺലൈനിലോ നിങ്ങളുടെ സ്വന്തം ബിസിനസ്സിലോ എങ്ങനെ വരുമാനം നേടണമെന്ന് നിങ്ങളെ പഠിപ്പിക്കാൻ പോകുന്ന ഒരു ട്രേഡ്. ഇതിന് നിങ്ങൾക്ക് ഒരു ചിലവും വരുന്നില്ല. എനിക്ക് ഫ്രീ എന്ന വാക്ക് വളരെ ഇഷ്ടമാണ്. എല്ലാവർക്കും ഫ്രീ എന്ന വാക്ക് ഇഷ്ടമാണെന്ന് ഞാൻ കരുതുന്നു. പക്ഷേ ഒരുപാട് ആളുകൾക്ക് ആശയക്കുഴപ്പമുണ്ട്. വിക്ടറി വിത്ത് ആഷുമായി ബന്ധപ്പെട്ട ഒന്നിനും പണവുമായി ബന്ധമില്ല. ഇതൊരു സൗജന്യ കോഴ്സാണ്. ഞാൻ ഇത് എത്ര തവണ പറഞ്ഞു? പതിനെട്ട് തവണയോളം ഞാൻ ഇത് പറഞ്ഞുകൊണ്ടിരിക്കും. ഞാൻ കുറച്ചു കാലമായി ഇവിടെ വന്നിട്ടില്ല. എന്തുകൊണ്ട്? കാരണം ഞാൻ മറ്റു പല കാര്യങ്ങളിലും തിരക്കിലാണ്. എന്തൊക്കെയാണ് ആ കാര്യങ്ങൾ? ഞാൻ തയ്യാറെടുക്കുകയാണ്. വിക്ടറി വിത്ത് ആഷിൽ എത്തുമ്പോൾ എന്റെ നേർക്ക് വരുന്നതെല്ലാം പഠിക്കാൻ ഞാൻ എന്റെ തലച്ചോറിനെ തയ്യാറാക്കുകയാണ്. നിങ്ങൾ അത് മനസ്സിലാക്കുന്നുണ്ടോ? നിങ്ങൾ ചില കാര്യങ്ങളെക്കുറിച്ച് വിഷമിച്ചിരിക്കുമ്പോൾ നിങ്ങളുടെ ഭാവിയെക്കുറിച്ച് ചിന്തിക്കണം. ഓ എന്റെ ദൈവമേ, ഇത് എന്നെ എവിടെ എത്തിക്കും? എന്നെ സംബന്ധിച്ചിടത്തോളം ഓൺലൈനിലോ ഓഫ്ലൈനിലോ എവിടെ വേണമെങ്കിലും ഇത് നിങ്ങളെ എത്തിക്കും. പക്ഷേ നിങ്ങൾ പഠിക്കുന്ന ഏറ്റവും മികച്ച ട്രേഡ് ഇതായിരിക്കും. ട്രേഡ് സ്കൂളിൽ പോയി അതിന് ഒരുപാട് പണം നൽകിയ ആളുകൾ ഇപ്പോൾ ഇവിടെ ഉണ്ടാകും എന്ന് എനിക്ക് ഉറപ്പുണ്ട്.
അത് മെക്കാനിക്സ്, പ്ലംബിംഗ്, ഉപകരണങ്ങൾ നന്നാക്കൽ, ഹീറ്റിംഗ്, കൂളിംഗ്, ഞാൻ നൂറ് തവണ പറഞ്ഞ കാര്യങ്ങളെല്ലാമാകാം. നിങ്ങൾ അതിനായി ഒരുപാട് പണം നൽകി. അത് വളരെ ചെലവേറിയതായിരുന്നു. ഞാൻ നിങ്ങളോട് ഒരു കാര്യം പറയട്ടെ. എന്നെ സംബന്ധിച്ചിടത്തോളം ലോകത്തിലെ ഏറ്റവും മികച്ച ജോലികളിൽ ഒന്നാണ് ട്രേഡ് ജോലി. കാരണം നിങ്ങൾ ഒരു കാര്യം പഠിക്കുന്നു, നിങ്ങൾക്ക് അത് വീട്ടിൽ കൊണ്ടുപോകാം, നിങ്ങൾക്ക് വീട്ടിലിരുന്ന് ജോലി ചെയ്യാം. ഇനി ജോലിക്കായി പുറത്തു പോകേണ്ടതില്ല. ജൂലി വെന്നോട് അതിനെക്കുറിച്ച് ചോദിക്കൂ, അവൾ പറഞ്ഞുതരും. സോറി ജൂലി, നിങ്ങളെ ഇവിടെ ഉൾപ്പെടുത്തിയതിന്. ഇതാണ് ഞാൻ സംസാരിക്കുന്നത്. ബിസിനസ്സിനെക്കുറിച്ച് പല കാര്യങ്ങൾ എങ്ങനെ ചെയ്യണമെന്ന് ഏറ്റവും മികച്ചവരിൽ നിന്ന് നമ്മൾ ഒരു ട്രേഡ് പഠിക്കാൻ പോകുകയാണ്. എനിക്ക് എല്ലാം അറിയില്ല, പക്ഷേ ഞാൻ ആവേശത്തിലാണ്. കാരണം ഇത് സൗജന്യമാണ്. എനിക്ക് ഇതിന് ഒരു ചില്ലിക്കാശ് പോലും ചിലവില്ല. ഇത് സൗജന്യമാണ്. ആർക്കും ഇതിലേക്ക് പ്രവേശിക്കാൻ കഴിയും. നിങ്ങൾക്ക് ഇപ്പോൾ പ്രവേശനം ലഭിച്ചിട്ടില്ലെങ്കിൽ അതിനർത്ഥം ഒന്നുമില്ല. നിങ്ങൾക്ക് അതിൽ പ്രവേശനം ലഭിക്കും. എന്നെ വിശ്വസിക്കൂ. ഇതെല്ലാം സ്വകാര്യമായാണ് ചെയ്യുന്നത്. നമ്മൾ ഇവിടെ ലൈവിൽ വന്ന് നമ്മൾ സംസാരിക്കാൻ പാടില്ലാത്ത കാര്യങ്ങളെക്കുറിച്ച് സംസാരിക്കുന്നു. ഇതൊരു സ്വകാര്യ സംഘടനയാണ്. ഇപ്പോൾ ആളുകൾ പരസ്പരം സ്വകാര്യമായി സംസാരിക്കേണ്ടതാണ്. എന്നിട്ട് അവർ ചില കാര്യങ്ങൾ ചെയ്യും. ഈ വ്യക്തി തങ്ങൾക്ക് അനുയോജ്യനാണോ, അവർക്ക് ഇത് ശരിക്കും ചെയ്യേണ്ടതുണ്ടോ എന്ന് അവർ മനസ്സിലാക്കും. അതാണ് ഈ വിഷയം. ഞാൻ ഇപ്പോൾ ഒരുപാട് സംസാരിക്കുന്നുണ്ടാവാം, പക്ഷേ നിങ്ങൾ എല്ലാവരും ഒരു കാര്യം അറിയണം. തെറ്റായ കാര്യം പറയരുത്, തെറ്റായ പോസ്റ്റ് ഇടരുത്. നിങ്ങൾ ചിന്തിക്കേണ്ട ഒരേയൊരു കാര്യം ഇതാണ്. നിങ്ങളെ ഒരുപാട് ദൂരേക്ക് എത്തിക്കാൻ പോകുന്ന ഒന്ന് നിങ്ങൾ പഠിക്കാൻ പോകുകയാണ്. നിങ്ങൾ ഒരിക്കലും ചിന്തിക്കാത്ത ഒരിടത്തേക്ക്. അങ്ങനെയാണ് ഞാൻ ചിന്തിക്കുന്നത്. ഞാൻ ഇനി നല്ലതും ചീത്തയും വൃത്തികെട്ടതുമായ കാര്യങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നില്ല. ഈ കഴിവുകൾ ഞാൻ പഠിക്കുമ്പോൾ എന്ത് സംഭവിക്കുമെന്നതിന്റെ പൂർണ്ണതയെക്കുറിച്ച് ഞാൻ ചിന്തിക്കുന്നു. ഞാൻ ഇത് വെച്ച് എവിടേക്കാണ് പോകാൻ പോകുന്നത്? ആഷ് മുഫാറഹ് ഇതെല്ലാം സജ്ജമാക്കി. ഇത് ആർക്കും ചെയ്യാൻ കഴിയുന്നത്ര എളുപ്പമാക്കുകയാണ് അദ്ദേഹം. ഞാൻ വീണ്ടും ആവേശത്തിലാണ്. വിക്ടറി വിത്ത് ആഷ് വരുമാനം നേടുന്നതിനെക്കുറിച്ചുള്ള ഒന്നുമല്ല. പണം ഇതിൽ ഉൾപ്പെട്ടിട്ടില്ല. അതിനാൽ നിങ്ങളുടെ സമയമെടുക്കുക, ശാന്തരാവുക, ഒരു ദീർഘശ്വാസമെടുക്കുക. മിഷിഗണിലെ തണുത്ത വായുവിലേക്ക് പോയി ഒരു ദീർഘശ്വാസമെടുക്കുക. അത് നിങ്ങളെ ഉണർത്തും. അല്ലെങ്കിൽ സൂസി മക്ര താമസിക്കുന്നിടത്ത് പന്ത്രണ്ട് ഡിഗ്രി തണുപ്പാണ്. അത് തീർച്ചയായും നിങ്ങളെ ഉണർത്തും. പക്ഷേ എന്റെ ദൈവമേ, ഞാൻ ഇതിൽ വളരെ ആവേശത്തിലാണ്. ഞാൻ ശരിക്കും ഇവിടെ വരാൻ ആഗ്രഹിച്ചില്ല. പക്ഷേ ആളുകൾ ശാന്തരാകാനും വിശ്രമിക്കാനും ഞാൻ ആഗ്രഹിക്കുന്നു. ഇത് ആവശ്യമുള്ളവർക്കെല്ലാം, ഒരു പുതിയ ട്രേഡ് പഠിക്കാൻ ആഗ്രഹിക്കുന്നവർക്കെല്ലാം ഇതിലേക്ക് പ്രവേശിക്കാൻ കഴിയും. നിങ്ങൾക്ക് ഇഷ്ടമുള്ള സ്കൂളിൽ പോകുക. എനിക്ക് എഞ്ചിനുകൾ ഇഷ്ടമാണ്. എനിക്ക് എഞ്ചിനുകളിൽ ജോലി ചെയ്യുന്നത് ഇഷ്ടമാണ്. പക്ഷേ മെക്കാനിക്സിനെക്കുറിച്ച് പഠിക്കാൻ ഞാൻ ഇപ്പോൾ ഇരുപതിനായിരം ഡോളർ ഒരു സ്കൂളിൽ കൊടുക്കാൻ ആഗ്രഹിക്കുന്നുണ്ടോ? ഇല്ല. ഞാൻ പ്രായോഗിക കാര്യങ്ങൾ ഇഷ്ടപ്പെടുന്ന ഒരു വ്യക്തിയാണ്. സ്വന്തമായി ചെയ്യുന്നത് ഇഷ്ടമാണ്. സ്വന്തമായി പഠിക്കുന്നത് ഇഷ്ടമാണ്. പക്ഷേ നിങ്ങൾക്ക് വിക്ടറി വിത്ത് ആഷിലേക്ക് അക്ഷരാർത്ഥത്തിൽ നടന്നു കയറാനും ഏറ്റവും മികച്ചവരിൽ നിന്ന് ഒരു ട്രേഡ് പഠിക്കാനും കഴിയും.
ഇതേക്കുറിച്ച് എനിക്ക് ഇത്രയേ പറയാൻ കഴിയൂ. പക്ഷേ ക്ഷമയോടെ കാത്തിരിക്കുക, ശാന്തരായിരിക്കുക. എല്ലാവരും വിജയിക്കുന്നത് കാണാൻ ഞങ്ങൾ ആഗ്രഹിക്കുന്നു. നിങ്ങൾ വിശ്വസിക്കാത്ത കാര്യങ്ങൾ ആളുകൾ ഇപ്പോൾ തെരശീലക്ക് പിന്നിൽ ചെയ്യുന്നുണ്ട്. പക്ഷേ നിങ്ങൾ ശാന്തരായിരിക്കണം. എനിക്ക് ഒരു ദിവസം അഞ്ഞൂറ് ഇലധികം ചോദ്യങ്ങൾ ആളുകളിൽ നിന്ന് ലഭിക്കാറുണ്ട്. എന്നോട് കാര്യങ്ങൾ ചോദിച്ചുകൊണ്ട്. നിങ്ങൾക്ക് അറിയാമോ? എനിക്കറിയില്ല. ഈ ചോദ്യങ്ങൾക്കൊന്നും എനിക്കറിയില്ല. എനിക്കറിയാവുന്ന ഒരേയൊരു കാര്യം ഇതാണ്. അറുപത് വയസ്സിൽ അറുപത് വയസ്സിൽ ക്ഷമിക്കണം, എനിക്ക് അമ്പത്തിയൊമ്പത് അല്ല, അറുപത് വയസ്സായി. എന്റെ ജന്മദിനാശംസകൾക്കും ഹാപ്പി thanks ഗിവിംഗിനും നന്ദി. അറുപത് വയസ്സുകാരനായ ക്രിസ് ജോൺസൺ വിരമിക്കൽ കഴിഞ്ഞ് എന്റെ ജീവിതത്തെ പൂർണ്ണമായും മാറ്റിമറിക്കാൻ പോകുന്ന ഒരു കാര്യം പഠിക്കാൻ വരികയാണ്. അതാണ് എന്റെ ചിന്താഗതി, മറ്റൊന്നുമല്ല. ഇത് പതിനെട്ട് വയസ്സുള്ളവർ മുതൽ നൂറ്റിയാറ് വയസ്സുള്ളവർക്ക് വരെ പഠിക്കാൻ തയ്യാറാണെങ്കിൽ, ജോലി ചെയ്യാൻ തയ്യാറാണെങ്കിൽ എത്ര വലുതായിരിക്കുമെന്ന് ചിന്തിക്കുന്നതിൽ നിന്ന് മറ്റൊന്നും എന്റെ മനസ്സ് മാറ്റില്ല. ആഷ് മുഫാറഹ് കഴിഞ്ഞ കുറച്ച് മാസങ്ങളായി എന്നോട് പലതവണ പറഞ്ഞിട്ടുണ്ട്, ക്രിസ്, നിങ്ങൾക്കിത് ചെയ്യുന്നത് വളരെ രസകരമായിരിക്കും. അത് എന്റെ കാതുകൾക്ക് സംഗീതമായിരുന്നു, എന്റെ ഹൃദയത്തിന് സംഗീതമായിരുന്നു, എന്റെ മനസ്സിന് സംഗീതമായിരുന്നു. പക്ഷേ ഓരോ ദിവസവും ഞാൻ സംഭവിക്കാൻ പോകുന്ന കാര്യങ്ങൾക്കായി എന്നെ തന്നെ തയ്യാറാക്കുകയാണ്. ഞാൻ അതിൽ ആവേശത്തിലാണ്. നിങ്ങൾക്കെന്താണ് ആവേശമില്ലാത്തത്? നിങ്ങൾക്ക് ഇതുവരെ പ്രവേശനം ലഭിച്ചിട്ടില്ല. നിങ്ങൾക്ക് ലഭിക്കും. പരിഭ്രാന്തരാകരുത്. ഇത് വളരെക്കാലം അവിടെ ഉണ്ടാകും. ഇത് പുറത്തിറങ്ങാൻ തുടങ്ങുമ്പോൾ ഞാൻ ആവേശത്തിലാണ്. എന്റെ കണ്ണ് തുറക്കാൻ കഴിഞ്ഞാൽ കുറച്ച് ആളുകൾക്ക് ഹായ് പറയാം. ഇപ്പോൾ കണ്ണ് തണുത്തുപോയിരിക്കുകയാണ്. ജൂഡി ടർണർ മില്ലർ, സുഖമാണോ? മിന്നോ മില്ലർ, സുഖമാണോ? സുഗേർ കുമാർ, സുഖമാണോ? ഓർക്കുക സുഹൃത്തുക്കളെ, എന്താണെന്ന് എനിക്കറിയില്ല. കഴിഞ്ഞ അഞ്ചു വർഷമായി ഞാൻ ഇത് ചെയ്യുന്നു. ആളുകൾ വളരെ തെറ്റായ കാര്യങ്ങൾ പോസ്റ്റ് ചെയ്യുന്നത് ഞാൻ എപ്പോഴും കാണാറുണ്ട്. എന്നിട്ട് എന്ത് സംഭവിക്കുന്നു? അവർ അത് റീപോസ്റ്റ് ചെയ്യുന്നു. ദയവായി അത് ചെയ്യരുത്. എന്നിൽ നിന്നോ റെഡിൽ നിന്നോ ജൂലിയിൽ നിന്നോ സൂസിയിൽ നിന്നോ നാരല്ലിയിൽ നിന്നോ ഈ വ്യക്തികളിൽ നിന്നോ പഴയ ടെക് പാവ് പ്രോസിൽ നിന്നോ നിങ്ങൾ കേട്ടിട്ടില്ലെങ്കിൽ നമ്മൾ നിങ്ങൾക്ക് സത്യം പറഞ്ഞുതരും. പക്ഷേ ഇപ്പോൾ സത്യം ഒരു രഹസ്യമാണ്. ഇത് പറയാൻ വിഷമമുണ്ട്. ഇത് ഒരു രഹസ്യമാണ്. അതിന് കാരണങ്ങളുണ്ട്. ഒരുപക്ഷേ ഒരു ദിവസം നിങ്ങൾക്കെല്ലാം അത് മനസ്സിലാകും. പക്ഷേ ഇപ്പോൾ ഈ അക്ഷമ കളയുക. ഇതിനെക്കുറിച്ച് ക്ഷമയോടെയിരിക്കുക. ഇത് സംഭവിക്കാൻ പോകുകയാണ്. ആളുകൾക്ക് ശരിയായ വിവരങ്ങൾ നൽകാൻ ശ്രമിച്ചുകൊണ്ട് ഫോർഡിൽ ജോലി ചെയ്തതിനേക്കാൾ കഠിനമായി ഞാൻ കഴിഞ്ഞ മൂന്നാഴ്ചയായി എന്റെ ഫോണിൽ ജോലി ചെയ്തു. ശരിയായ വിവരങ്ങൾ അവിടെയുണ്ട്. നിങ്ങൾക്ക് കാര്യങ്ങൾ സംഭവിക്കുമ്പോൾ, ആരെങ്കിലും സ്വകാര്യമായി ഒരു ലിങ്ക് നിങ്ങൾക്ക് പങ്കുവെക്കുമ്പോൾ നിങ്ങൾക്ക് കൂടുതൽ മനസ്സിലാകും. നിങ്ങളുടെ ഭ്രാന്ത് കുറയും. ഉത്കണ്ഠ ഒഴിവാക്കുക. ഇതിനെക്കുറിച്ച് നിങ്ങൾക്ക് ഉത്കണ്ഠ ആവശ്യമില്ല. അത് കേൾക്കാൻ ശരിയായിരുന്നോ? ഇല്ല. പക്ഷേ ആർക്ക് കാര്യമുണ്ട്? എന്നെ ശ്രദ്ധിക്കൂ. ആവേശഭരിതരാവുക. ബന്ധം നിലനിർത്തുക. ഇത് നിങ്ങൾക്ക് സംഭവിക്കാൻ പോകുന്നു. ഓപ്രയുടെ കാര്യം ഓർക്കുന്നുണ്ടോ? നമ്മൾ അത് ചെയ്തിരുന്ന രീതി. പക്ഷേ നിങ്ങൾ പുതിയൊന്ന് പഠിക്കുന്നത് ഓർക്കണം. ഞങ്ങളെപ്പോലുള്ള പ്രായമായവർ, അറുപത് വയസ്സുള്ളവർ, ദൈവമേ, എനിക്ക് വേണ്ട, കഴിഞ്ഞ അഞ്ചു വർഷമായി ഞാൻ പറയാറുണ്ടായിരുന്നു.
എനിക്ക് പുതിയതൊന്നും പഠിക്കേണ്ട. ഞാൻ ഇപ്പോൾ ഉള്ളതിനേക്കാൾ കൂടുതൽ വിജയിച്ചാൽ മതി. ഞാൻ ഇത് പറയുമ്പോൾ അതിന്റെ അർത്ഥം എന്താണ്? ഞാൻ വിരമിച്ചു. എനിക്ക് നല്ല പെൻഷനുണ്ട്. നല്ല കാര്യങ്ങൾ നടക്കുന്നുണ്ട്. പക്ഷേ ഞാൻ ശരിക്കും ജീവിക്കാൻ ആഗ്രഹിക്കുന്ന രീതിയുടെ അടുത്ത് പോലും ഇത് വരുന്നില്ല. അതിനെക്കുറിച്ച് ചിന്തിക്കുക. നിങ്ങൾ ഇപ്പോൾ ഉള്ളത് നിങ്ങൾ ശരിക്കും ജീവിക്കാൻ ആഗ്രഹിക്കുന്ന രീതിയുടെ അല്ലെങ്കിൽ വിരമിക്കാൻ ആഗ്രഹിക്കുന്ന രീതിയുടെ അടുത്തേക്ക് പോലും എത്തുമോ? വിക്ടറി വിത്ത് ആഷ് നമ്മെ അതിനപ്പുറത്തേക്ക് കൊണ്ടുപോകുന്ന ഒരു ട്രേഡ് സ്ഥാനത്ത് എത്തിക്കുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഞാൻ നിങ്ങളെ ഹൈപ്പ് ചെയ്യാനല്ല ഇവിടെ വന്നത്. എന്തോ ഒന്ന് വരുന്നുണ്ടെന്ന് നിങ്ങളെ ആവേശം കൊള്ളിക്കാനാണ് ഞാൻ വന്നത്. കാര്യങ്ങൾ എങ്ങനെ ചെയ്യണമെന്ന് നിങ്ങളെ പഠിപ്പിക്കാൻ പോകുന്ന ഒന്ന്. പഴയതിനെ മറക്കുക, പുതിയതിനെ കൊണ്ടുവരിക. അതാണ് സംഭവിക്കുന്നത്. അതുകൊണ്ട് ദയവായി ക്ഷമയോടെയിരിക്കുക. ശരിക്കും, ശരിക്കും, ശരിക്കും. നിങ്ങൾക്ക് ജന്മദിനമുണ്ടെങ്കിൽ ഹാപ്പി ബർത്ത്ഡേ. ഞാൻ അത് മതപരമായി ചെയ്യുന്നു. ആളുകൾക്കായി ഞാൻ പ്രാർത്ഥിക്കുന്നു. അത് തുടരുക, കാരണം അത് എപ്പോഴും നല്ലതാണ്. ആളുകൾക്ക് ജന്മദിനാശംസകൾ നേരുകയും അവർക്കുവേണ്ടി പ്രാർത്ഥിക്കുകയും ചെയ്യുന്ന എല്ലാവർക്കും ഞാൻ നന്ദി പറയുന്നു. ഞാൻ അതിനെ അഭിനന്ദിക്കുന്നു. എന്റെ കണ്ണുകൾ തുറക്കാൻ കഴിയുമോ എന്ന് നോക്കട്ടെ. How you doing Minno Miller? നിങ്ങൾ പർപ്പിൾ നിറത്തിലാണ്. എനിക്ക് കഷ്ടിച്ച് കാണാൻ കഴിയുന്നുള്ളൂ. പിന്നെ പൂവാസ്, ടിങ്ക് ടിങ്ക്രോ, എനിക്കറിയില്ല. എന്റെ കണ്ണുകൾ. വേറെ ആരെല്ലാമുണ്ട്? ഞാൻ ഒരു മിനിറ്റിനുള്ളിൽ പോകാൻ പോകുകയാണ്, കാരണം എനിക്ക് ചെയ്യേണ്ട കാര്യങ്ങളുണ്ട്. ഞാൻ മുകളിലേക്ക് പോകട്ടെ. ഓക്കെ, ടോമി ഗ്രീൻ, സുഖമാണോ? മനീഷി, കേൾക്കൂ, നെഗറ്റീവ് ആളുകളെക്കുറിച്ച് മറക്കുക. ഓ എന്റെ ദൈവമേ, നിങ്ങൾ അവരെ നിങ്ങളുടെ ജീവിതം നയിക്കാൻ അനുവദിച്ചാൽ നിങ്ങൾ സ്വയം നിലംപരിചാകും. പോസിറ്റീവായി ചിന്തിക്കുക. രാവിലെ ഉണരുമ്പോൾ പറയുക, ഞാൻ ഉടൻ തന്നെ എന്നെ പൂർണ്ണമായും അമ്പരപ്പിക്കുന്ന ഒന്ന് പഠിക്കാൻ പോകുകയാണ്. ഞാൻ മുമ്പ് ഒരിക്കലും പഠിക്കാത്ത ഒന്ന്. വളരെ കുറച്ച് ആളുകൾക്ക് മാത്രം എങ്ങനെ ചെയ്യണമെന്ന് അറിയാവുന്ന ഒന്ന്. അവർ നമ്മളെ അത് പഠിപ്പിക്കാൻ പോകുന്നു. അതിനെക്കുറിച്ച് ചിന്തിക്കുക. സൗജന്യമായി പോയി നിങ്ങളുടെ സ്വന്തം അന്വേഷണം നടത്തുക. മെക്കാനിക്സ് പഠിക്കാൻ എത്ര ചെലവാകുമെന്ന് ഗൂഗിളിൽ തിരയുക. ആയിരം ഡോളർ മുതൽ ഇരുപതിനായിരം ഡോളർ വരെ എന്ന് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തന്നു. പോയി പ്ലംബിംഗ് ചെയ്യുക, ഹീറ്റിംഗും കൂളിംഗും ചെയ്യുക. ഈ പരിശീലന കോഴ്സുകൾക്കായി ആളുകൾ എത്രമാത്രം പണം നൽകുന്നു എന്ന് നോക്കുക. നിങ്ങൾക്ക് എന്തിൽ പ്രവേശിക്കാൻ കഴിയുമെന്ന് നോക്കുക. ഞാൻ ഒരു പുതിയ ട്രേഡ് എന്ന് വിളിക്കുന്ന ഒന്ന്. കാരണം എനിക്ക് മുമ്പ് ഈ കാര്യങ്ങൾ അറിയില്ലായിരുന്നു. നമ്മൾ തകർക്കാൻ പോകുകയാണ്. അതൊരു വലിയ കാര്യമല്ലേ? മറ്റെല്ലാ കാര്യങ്ങളെയും പിന്നിലാക്കാൻ പോകുന്ന ഒന്ന് നിങ്ങളുടെ മുന്നിലുണ്ടെന്ന് അറിയുന്നത് വലിയ കാര്യമല്ലേ? നിങ്ങളുടെ ആശങ്കകൾ, നിങ്ങളുടെ കഷ്ടപ്പാടുകൾ, നിങ്ങൾ ചിന്തിക്കുന്ന രീതി, ജീവിക്കുന്ന രീതി, പ്രവർത്തിക്കുന്ന രീതി എന്നിവ മാറ്റാൻ പോകുന്ന ഒരു കാര്യം നിങ്ങൾ പഠിക്കാൻ പോകുകയാണ്. ബഹുമാനത്തോടെ നിങ്ങൾ നിയമങ്ങൾ പാലിക്കും. ഒരുപക്ഷെ നിയമങ്ങൾ പാലിക്കാൻ ഇഷ്ടമില്ലാത്ത ആളുകൾ അവിടെ ഉണ്ടാവാം. ഞാൻ അങ്ങനെയുള്ള ഒരാളായിരുന്നു. ഇല്ല, ഞാൻ റെഡ് ലൈറ്റൊന്നും ഓടിച്ചിട്ടില്ല. ബോബ് ഡ്യൂസിയുമായി ഞാൻ ടെക്സാസിലായിരുന്നപ്പോൾ രാവിലെ പുലർച്ചെ നാല് മണി കഴിഞ്ഞ് മുപ്പത് മിനിറ്റിന് അദ്ദേഹം റെഡ് ലൈറ്റ് ഓടിച്ചതിനെക്കുറിച്ച് എനിക്ക് ഒരു തമാശ കഥയുണ്ട്. അത് ഞാൻ നിങ്ങൾക്ക് പിന്നീട് എപ്പോഴെങ്കിലും പറഞ്ഞു തരാം. പക്ഷേ ദയവായി റെഡ് ലൈറ്റുകൾ ഓടിക്കരുത്. ദയവായി നിർത്തുക. എല്ലാ ദിശകളിലേക്കും നോക്കുക. ആരെങ്കിലും ഒരു പോസ്റ്റ് ഇടുമ്പോൾ അതിനെക്കുറിച്ച് ചിന്തിക്കുക. ഇത് ശരിയാണെന്ന് തോന്നുന്നില്ല എന്ന് നിങ്ങൾ പറഞ്ഞാൽ നിങ്ങൾ അത് റീപോസ്റ്റ് ചെയ്യരുത്.
വിക്ടറി വിത്ത് ആഷിനെ നമ്മൾ സ്വകാര്യമായി സൂക്ഷിക്കുക. നമ്മൾ ചെയ്യേണ്ടതുപോലെ. അത് എന്താണെന്ന് നമുക്ക് അല്പം സംസാരിക്കാം, കാരണം നമുക്ക് ശരിക്കും അറിയില്ല. പക്ഷേ ഞാൻ നിങ്ങളോട് പറയുകയാണ്, നിങ്ങൾ കാണാൻ പോകുന്ന ട്രേഡുകളിൽ വെച്ച് ഏറ്റവും മികച്ച ട്രേഡ് ഇതായിരിക്കും. നിങ്ങൾക്ക് ആ മറ്റ് സ്കൂളുകളിൽ പോയി കഴിയുന്നത്ര പഠിക്കാം. പക്ഷേ വിക്ടറി വിത്ത് ആഷ് നമ്മെ എല്ലാ കാര്യങ്ങളെക്കുറിച്ചും പഠിക്കാൻ കൊണ്ടുപോകുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. എനിക്ക് പോകണം. ഞാൻ ആരുടെയെങ്കിലും പേര് വിട്ടുപോയെങ്കിൽ ക്ഷമ ചോദിക്കുന്നു. ഞാൻ നിങ്ങളെ എല്ലാവരെയും സ്നേഹിക്കുന്നു. ദൈവം അനുഗ്രഹിക്കട്ടെ. മിഷിഗണിൽ തണുപ്പാണ്, കാരണം ഇത് ശൈത്യകാലമാണ്. ക്ഷമിക്കണം, വേനൽക്കാലത്ത് ചൂടാണ്, ശൈത്യകാലത്ത് തണുപ്പാണ്. സാധാരണ ഇങ്ങനെയാണ്. പക്ഷേ നിങ്ങൾക്കെല്ലാവർക്കും നല്ല സമയം ആശംസിക്കുന്നു. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. എപ്പോഴെങ്കിലും കാണാം. എനിക്കറിയില്ല. ബൈ.